അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്ന് ഞാൻ ലീവാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് ഒരു ഹോം ടൂറിൻ്റെ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഹോം ടൂറിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മളെ മുൻവശം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇവിടെ രണ്ട് ചെടികളൊക്കെ ഉണ്ട് അപ്പുറത്തും. ഇതാണ് മുൻവശം. ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു ഹാളാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കയറി വന്നേക്കാനാ പുറത്തുനിന്ന് ഇങ്ങനെ വന്നാൽ ഒരു ഹാളാണ്. പിന്നെ അവിടെ ബാത്റൂം കാണുക, ബാത്റൂം കേട്ടോ. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്, ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ടോ ഈ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് മോനോ, ഈ ഹാളിൽ നിന്ന് ഇങ്ങനെ വന്നാൽ ഇങ്ങോട്ട് ബെഡ്റൂമും ഇങ്ങോട്ട് കിച്ചണും കേട്ടോ. അപ്പോൾ ഇതാണ് ബെഡ്റൂം വരുന്നത് കേട്ടോ. കർട്ടനൊന്നും ഇല്ല, അതുകൊണ്ട് പഴയ ഒരു തുണി എടുത്ത് കെട്ടിയതാട്ടോ, വെളിച്ചം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം വെയിലുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ പിന്നെ ഇവിടെ ഒരു അലമാറ വെച്ചണു, അതിൻ്റെ മുകളിൽ പായും നിസ്കാര പായും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കേട്ടോ കുട്ടികൾ കിടക്കൽ, കുട്ടികൾ രണ്ടാളും ഇവിടെ കിടക്കും. ഞാനൊക്കെ ഈ പായ വിരിച്ചിട്ട് ഇവിടെ താഴെ കിടക്കലാണ്. പിന്നെ ഇവിടെ ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സെൽഫും കാര്യങ്ങളായിരുന്നു, ശരിക്കും വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഹാളിൽ നിന്ന് ഇവിടെ മോനിൻ്റെ സൈക്കിള് നിർത്തലുണ്ട് കേട്ടോ. മോൻ്റെ സൈക്കിൾ ഇവിടെ നിർത്തണമെന്ന് വെച്ചാൽ പുറത്ത് ഇട്ടാൽ ആരും എടുത്തുകൊണ്ടോ വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചിരുന്നത്. പിന്നെ ഇവിടെ ഒരു ടേബിൾ ഉണ്ട് കേട്ടോ, ഇവിടെ ടേബിളുണ്ട്. അധികം ഞങ്ങൾ റൂമിൽ വന്നിട്ടാട്ടോ ചോറുന്നല്. ഇവിടെ നിലത്ത് നിന്നിട്ടാട്ടോ ചോറുന്നല്. കാരണം ഫാന് ഈ റൂമിൽ മാത്രമാണ് ഫാനുള്ളത്. ഈ ഹാളിൽ ഫാനൊന്നുമില്ല. അപ്പം ഞങ്ങൾ ചൂടെടുക്കുമ്പോൾ റൂമിൽ വന്നിട്ട് തന്നെയാണ് ഫുഡ് കഴിക്കൽ. പിന്നെ ഇവിടെ മോനുവിൻ്റെ മദ്രസത്തെ ബാഗ്, സ്കൂളത്തെ ബാഗ്, മോളിൻ്റെ ബാഗ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ജനലൊക്കെ ഞാൻ പകൽ തുറന്നിടലുണ്ട്. ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് അങ്ങനെ ജനൽ തുറന്നിട്ടിനു. പിന്നെ വെയിലായപ്പോൾ ഒന്ന് അടച്ചതാട്ടോ. ഇനി നമുക്ക് അങ്ങനെ കിച്ചണിലോട്ട് പോകട്ടോ. എൻ്റെ ഏകദേശം എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു, തുടക്കൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അങ്ങനെ കിച്ചണിക്ക് വന്നാൽ ഇത് നമ്മളെ ഫോണിൻ്റെ സ്റ്റാൻഡ് കേട്ടോ. ഫോണൊക്കെ വീഡിയോ ഒക്കെ എടുക്കണ സ്റ്റാൻഡാണത്. ഇതാണ് കിച്ചണ്. ഇത് ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജ് ഇക്കാൻ്റെ ജ്യേഷ്ഠൻ വാങ്ങിച്ചെന്നാണ് കേട്ടോ. പിന്നെ അരിയൊക്കെ ഇവിടെ വെക്കൽ. അരി ഇനി റേഷൻ പീടികയിൽ നിന്ന് വാങ്ങിക്കണം, കഴിയാനായിട്ടുണ്ട്. അരി ഇവിടെ വെക്കൽ. പിന്നെ ഇതാ കിച്ചണ്. പിന്നെ ഇവിടെ ഒരു ഷെൽഫുണ്ട് കേട്ടോ, ഈ ചുമരുമ്പോൾ തന്നെ. ഷെൽഫിൽ ഞാൻ എല്ലാ പൊടികളും ഇതൊക്കെ വെച്ചിക്കണേ. പിന്നെ ഗ്യാസ് സ്റ്റവ് ഇവിടെ വെച്ചിക്കണു, അതിൻ്റെ കുറ്റി താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിക്കൊട്ട, പിന്നെ കുക്കറും കാര്യങ്ങളും. ഇപ്പോൾ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ തിളപ്പിച്ച വെള്ളമാണ് ആ കുടുക്കയിൽ. പിന്നെ ഒരു കുക്കർ ഞാൻ കഴുകി വെച്ചതാണ്. പിന്നെ വാഷ് ബേസ്. പിന്നെ ഇവിടെ പാത്ര സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലൊക്കെ കുറച്ച് പാത്രങ്ങളുള്ളൂ കേട്ടോ. പാത്രങ്ങളൊന്നും അധികമില്ല, കുറച്ചുള്ളൂ. പിന്നെ ഈ അടുപ്പാണ് നമ്മൾ ഇവിടെ ഒരു അടുപ്പുണ്ടായിന്ന് പറഞ്ഞില്ലേ, ഈ അടുപ്പ് പൊളിച്ചിട്ട് ഇങ്ങനെ അടിച്ച് വെച്ചോണ്ടോ. ഇവിടെ ഞാൻ തുടച്ച് വൃത്തിയാക്കി കേട്ടോ, തുടച്ച് വെച്ചിരുന്നു.
പിന്നെ അനിയത്തി വന്നപ്പോൾ കൊടുന്ന പോള കേട്ടോ. ഇത് പോണില്ല കേട്ടോ. ഇത് ആദ്യം നിന്നവരുടെ സോപ്പ് എന്തോ വെച്ചിട്ട് അങ്ങനെ ആയത് പോണേ ഇല്ല. കുറേ നോക്കി പോണില്ല. അങ്ങനെ ഈ ഒരു ഏരിയ. ഇനി നമുക്ക് നേരെ പുറം ഭാഗം നോക്കട്ടോ. അടുക്കള ഭാഗം ഇതാട്ടോ അടുക്കള ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ഇതേപോലെ തന്നെ മുന്നത്തെ പോലെ തന്നെ സ്റ്റെപ്പാണ്. പിന്നെ ഞാൻ റൂമിന്റെ ഉള്ളിലത്തെ മേശ പുറത്തേക്ക് ഇട്ട് വെച്ചിരിക്കണം. അത് നല്ലോണം ഉറക്കത്തുമ്പോട് ചാടുന്നുണ്ട്. അപ്പോൾ അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അലക്കുകല്ല് ഇവിടെയാണ്, അലക്കുകല്ല് ഇവിടെയാണ്. അത് ഓരോരുത്തരും ബാക്ക് സൈഡിലാട്ടോ. അത് അപ്പുറത്തെ റൂമത്തെ അങ്ങനെയാണ്. പിന്നെ ഇനി തുണികളൊക്കെ കുറേ തിരുമ്പിട്ട് കൊണ്ടിട്ടെന്ന് അവിടെ വർക്ക് കുറേ തിരുമ്പിട്ട് പോകണം. പിന്നെ ഇവിടെ തന്നെ കേട്ടോ കിണറൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ കുഴൽ കിണറും ഉണ്ട്, മറ്റേ നമ്മുടെ ഈ സാധാ കിണറും ഉണ്ട്. പിന്നെ ഇതിങ്ങനെ പോയാൽ അടുക്കള ഫ്രണ്ടിലോട്ട് പോകാം കേട്ടോ. മീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. പിന്നെ ഞാൻ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ അത് വേറൊരു പറമ്പാട്ടോ, വേറെ ആൾക്കാരുതാണ്. പിന്നെ ഇങ്ങനെ വന്നാൽ ഫ്രണ്ടിലോട്ട് പോകാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ബാക്കിലോട്ടും പോവുക. അങ്ങനെ ഇതാണ് ഫ്രണ്ട് ഏരിയ കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ആ ബൈക്ക് നിർത്തിയിട്ടില്ലേ അവിടെ കേട്ടോ ഫാൻസി, ഞാൻ വർക്ക് ചെയ്യണ ഫാൻസി. ഇപ്പോൾ താഴെ 2 പേരുണ്ട്, മുകളിൽ ഒരു പേരുണ്ട്, ബാക്കി 3 എണ്ണം ഒഴിവാട്ടോ റൂം. അപ്പം അങ്ങനെയാണ്. അത്ര ചെറിയൊരു വീഡിയോ കേട്ടോ, ചെറിയൊരു ഹോം ടൂർ, ചെറിയ ഹോം ടൂറിന്റെ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട് കേട്ടോ, വേറെ അടിപൊളി വീഡിയോ ആയിട്ട്. ഇപ്പം എനിക്ക് കുറച്ച് 2-3 സ്ഥലത്ത് പോകാനുണ്ട്, വീട് പണീന്റെ ഒക്കെ ഒരു ആവശ്യമായതുകൊണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വരാനുണ്ട്. അപ്പോൾ എല്ലാവരോടും വീണ്ടും പറയാണ്, ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.